Friends, welcome back to my channel. ഇന്ന് നമ്മൾ അലോവേര ജെൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് ഞാൻ അലോവേരയുടെ ജെല്ലിവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉരുളൻകിഴങ്ങും ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അലോവേര നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അലോവേരയുടെയും പൊട്ടറ്റോയുടെയും നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഒരു പാത്രം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അലോവേര ജെല്ല് അതിനകത്ത് ഒഴിക്കാൻ പോവാണ്. അതിലേക്ക് നമ്മൾ ഉരുളൻകിഴങ്ങ് അരച്ച് അരച്ച് വെച്ചേക്കുന്നതും കൂടെ അതിന്റെ ഇത് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. കൈ ഇളക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ജെല്ലിവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഇരിക്കും തോറും നല്ല ഒന്നും കൂടെ കുറുകി കുറുകി വരുന്നതാണ്. ഇത് നമ്മുടെ മുഖ മുഖത്തിന് തിളക്കം കൂട്ടാനും ഒക്കെ നല്ലതാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. Thank you.